നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്ട്രൈക്കറായ ഡിമിട്രിയോസ് ഡയമന്റക്കോസിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമായ Dimitrios Diamantakos Kerala Blasters വിട്ടതായിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ താരവും കൂടിയായിരുന്ന ഡിമിട്രിയോസ് ഡയമന്റക്കോസ് തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയായിരുന്നു ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മഞ്ഞപ്പട ആരാധകർക്കും അതേപോലെ തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി ഏകിക്കൊണ്ട് തന്നെയായിരുന്നു ഡിമിട്രിയോസ് ഡയമന്റക്കോസ് കഴിഞ്ഞ ദിവസം ആ പോസ്റ്റർ പങ്കുവെച്ചത്. അതിനുശേഷം ആരാധകരെല്ലാം വളരെ വിഷമത്തിൽ തന്നെയാണ്. അതേപോലെ തന്നെ ഒരേ സമയത്ത് നമ്മൾ കേട്ടതായിരുന്നു ഈസ്റ്റ് ബംഗാൾ എഫ്സിയും താരത്തിനെ ടീമിലെത്തിക്കാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജുകളിൽ നമ്മൾ ഇതുവരെയായിട്ടും ഒന്നും കണ്ടിട്ട് പോലുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു thank you പോലും ഡിമിട്രിയോസ് ഡയമന്റക്കോസിന് പറഞ്ഞ് ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. അപ്പോൾ തന്നെ ആരാധകർ മറ്റൊരു നിഗമനത്തിൽ എത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് വീണ്ടും താരത്തിനെ വീണ്ടും സൈൻ ചെയ്യിപ്പിക്കാൻ പോകുന്നുവെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. താരത്തിന് ഒരു ഓഫർ ലെറ്റർ കൊടുത്തിട്ടുണ്ടെന്നും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരം അത് സമ്മതിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം വീണ്ടും ജോയിൻ ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം, നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചൊക്കെ മറ്റ് താരങ്ങളെല്ലാം ടീം വിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു നന്ദി ഏകിക്കൊണ്ടുള്ള ഒരു പോസ്റ്റർ ഇടുന്നതാണ്. പക്ഷേ ഡിമിട്രിയോസിൻ്റെ കാര്യത്തിൽ നമുക്കത് കാണാൻ സാധിച്ചിട്ടില്ല. നമുക്കറിയാൻ സാധിച്ചിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും ഡിമിട്രിയോസ് സൈൻ ചെയ്യാൻ പോകുന്നുവെന്നാണ്.